എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷകൾക്ക് സമാപനം. സംസ്ഥാനത്തെ നിലവിലെ സ്കൂൾ കലാലയങ്ങളിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ആവശ്യമായ ക്രമീകരണങ്ങളാണ് പോലീസ് നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരുക്കിയത്. എസ്എസ്എൽസിക്ക് ബയോളജിയും പ്ലസ് ടുവിന് philosophy, computer science, statistics, journalism തുടങ്ങി വിവിധ വിഷയങ്ങളിലുമാണ് അവസാന പരീക്ഷ നടന്നത്. പ്ലസ് വണ്ണിന് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും കൂടി പരീക്ഷയുണ്ട്. കുട്ടികളെ പൊതുവെ ശാസ്ത്ര വിഷയങ്ങളാണ് വലച്ചത്. അതിൽ ഫിസിക്സ് ആയിരുന്നു കടുകട്ടിയായതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
എസ്എസ്എൽസി എക്സാം മോളെ ഇന്നത്തോടെ കഴിഞ്ഞ്, കുഴപ്പമൊന്നും ആയില്ല. ഇത്ര എക്സാം, ഒരു 10 എക്സാം കഴിഞ്ഞ്, ഒരു കുഴപ്പമൊന്നും ആയില്ല. ചില ചില ചോദ്യങ്ങൾ കുറച്ച് ടഫ് ഉണ്ടായിരുന്നു. എന്നാലും
ഫിസിക്സ് നല്ല ടഫായിരുന്നു.
എന്നാലും ഒക്കെ പാസ്സാവുന്നൊരു പ്രതീക്ഷ ഉണ്ട്. ഇനി സ്കൂൾ വിട്ടാൽ കുറച്ചിട്ട് ഇതൊക്കെ ചില്ലറ.
എന്താണ് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അടുത്ത പരിപാടികൾ?
പരിപാടികൾ എന്താ വെച്ചാൽ ഒരു ആ കളിക്കണം.
കളി തന്നെ.
കുറച്ച് ദിവസം കളിക്കണം, പിന്നെ സീറ്റ് കിട്ടാനുള്ള മാർഗങ്ങൾ നോക്കണം.
ഒരു ഇതൊക്കെ എളുപ്പമായിരുന്നു. പിന്നെ ടഫ് എന്ന് പറയാനുള്ള അത്ര ടഫ് വന്നിട്ടില്ല. ആ.
ഏതായിരുന്നു ഒരു ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ ടഫായിട്ട് തോന്നുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയായിരുന്നു?
ടഫ് സോഷ്യൽ, പിന്നെ മാത്സ് കുറച്ച് ടഫ് ഉണ്ടായിരുന്നു.
ആ.
മാത്സ് അത് തന്നെ ടഫ് ഉണ്ടായിരുന്നുള്ളൂ. എളുപ്പം. എവിടെയെങ്കിലുമൊക്കെ പോകണം ടൂറിന്.
ആ.
ചിലരെ സാമൂഹ്യശാസ്ത്രവും വലച്ചു. സംസ്ഥാനത്തെ ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ പരീക്ഷകളുടെ സമയം നേരത്തെയാക്കിയിരുന്നു. ക്ലാസ് മുറികളിൽ കുടിവെള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. പൊതുപരീക്ഷകൾ അവസാനിക്കുന്ന ദിവസവും മധ്യവേനൽ അവധിക്ക് സ്കൂളുകൾ അടയ്ക്കുന്ന ദിവസവും സ്കൂളുകളിൽ ഒരു ആഘോഷവും നടത്തരുതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. മുൻവർഷങ്ങളിൽ ഇത്തരം ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘർഷങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് ഇത്തവണ ആഘോഷങ്ങൾക്ക് വിലക്കുണ്ടായത്. വിദ്യാർത്ഥികളുടെ ആഘോഷങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പാക്കേണ്ട ചുമതല അധ്യാപകർക്കുണ്ടായിരുന്നു. അവസാന പരീക്ഷ കഴിഞ്ഞ് കുട്ടികളെ സ്കൂളുകളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പലയിടത്തും രക്ഷിതാക്കളെത്തി. എസ്എസ്എൽസി ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ 11 വരെയും 21 മുതൽ 26 വരെയും രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയവും ഏപ്രിൽ 3 മുതലാണ്. ഫലപ്രഖ്യാപനം മെയ് മൂന്നാം വാരം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തെ 9 വരെയുള്ള ക്ലാസുകളിലെ പരീക്ഷയും വ്യാഴാഴ്ച അവസാനിക്കും. ഇതോടെ ഈ അധ്യയന വർഷത്തിന് സമാപ്തി കുറിച്ച് കുട്ടികൾ അവധിക്കാലത്തിന്റെ ആഹ്ലാദത്തിലേക്ക് പ്രവേശിക്കും.
കുട്ടികൾക്ക്, രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ് അതുപോലെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ എല്ലാവർക്കും കൂടി ഒരു ക്ലാസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടഫായിട്ടുള്ള വിഷയങ്ങളിൽ കുറച്ചും കൂടെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അധ്യാപകർ വൈകിട്ടുള്ള സമയങ്ങളിൽ, പിന്നെ കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ പേടിയുള്ള കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് പേടി മാറ്റാൻ വേണ്ടി കൗൺസിലർ മുഖാന്തരം അതിന് ബന്ധപ്പെട്ട ആളുകളൊക്കെ കൂടി ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്.